Hi, good morning. എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ ദേ ഇന്ദ്രു ഇങ്ങനെ നോക്കി നിപ്പുണ്ട്, എന്താ കാര്യം എന്ന് ചോദിക്കാം. എന്താ ഇന്ദ്രു?
ഇതാ ഇവിടെ ഫുൾ പണിക്കാർ, ഇതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നു.
ഇവിടെ ദേ പണി നടക്കുന്നുണ്ട് കേട്ടാ. നമ്മളന്ന് പറഞ്ഞിരുന്നു, നമ്മുടെ പണി നമ്മൾ എവിടെയാ നിർത്തിയത്? കഴിഞ്ഞ പ്രാവശ്യം തേപ്പ് കഴിഞ്ഞതാണ്, മതിലിന്റെ തേപ്പ് കഴിഞ്ഞവരെയാണ് നിർത്തിയത്. മതിലിന്റെ തേപ്പെല്ലാം കഴിഞ്ഞു, ദേ ഇതുപോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് കാണിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നത്. മതിലിന്റെ തേപ്പ് കഴിഞ്ഞിട്ട് കണ്ടതേ, ഫസ്റ്റത്തെ ആ ഒരു ഗേറ്റിന്റെ ഈ ഒരു ഭാഗം ദേ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ട. ഈ ഒരു ഡിസൈനിൽ തേച്ചിട്ടുണ്ട്. ഇനി പെയിന്റ് അടിക്കണം. ബാക്കി കമ്പിയൊക്കെ ഇട്ട് ഇതെല്ലാം സെറ്റ് ചെയ്തു അല്ല എന്തൊരു. ആ, ഇതിങ്ങനെയാണ്. ഇനി ഇവിടെ ഈ ഗേറ്റ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായി കുറച്ച് പൊക്കണമെന്ന്. ഇത് നമ്മൾ ആദ്യത്തെ അളവിനുള്ള ഗേറ്റ് അല്ലേ, ഇത് കുറച്ച് പൊന്തിച്ചിട്ട് ഈ ഒരു അളവിലേക്ക് ആക്കണം. നമ്മുടെ ഈ ഒരു അളവിലേക്ക് ആക്കണം. എൻ്റെ കയ്യിലൊരു കത്രിക ഉണ്ട്, ഇത് വെക്കേണ്ടതാണ്.
അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുത്താ.
ബാ, കാണിച്ചു കൊടുക്കാം. കമോൺ. ഈ സൈഡ് ദേ ഇവിടെ ഇങ്ങനെ ഓട്ടോ അധികം എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന, എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട്, എന്നാലും ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോദിക്കും അല്ലേ. ഇത് നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള അജീന്റെ ഓട്ടോറിക്ഷയാണ്. ഇവിടെയാണ് വെക്കുന്നത്. അവരുടെ വീട്ടിലോട്ട് വണ്ടി പോകില്ല, അതുകൊണ്ട് ഇവിടെ വെക്കുന്നത്. ഈ ഭാഗം ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ കണ്ട, ഇവിടെ ഈ ഒരു ലെവലിലൊക്കെ നമ്മളിപ്പോൾ ഈ വീടിന്റെ ഈ ലാസ്റ്റ് വരെയാണ് ഈ കമ്പി ഇങ്ങനെ തൂണിങ്ങനെ കൊടുത്ത് വെച്ചത്. ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് തൂണ് കൊടുത്തില്ല കേട്ടോ, കമ്പി ഇട്ടില്ല. ആ, ഇപ്പം ഈ ഒരു ലെവലിൽ വരെ ഇങ്ങനെ ആയി കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരറ്റം വരെ തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ, ഫുള്ളായി ഏറെക്കുറെ. ബാക്കിൽ ഇങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇവിടെ തൊട്ട് ഇവിടം വരെ ഉള്ളൂ ഞാൻ പറഞ്ഞ ഫില്ലർ. ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കണ്ടോ, ഇതെല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു അടുക്കളയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു വണ്ടി വിളിക്കണം, ഇത്രയും ദൂരമുള്ളതെന്ന്. അടുക്കള വീട്ടിൽ നിന്ന് ഇത്രയും ദൂരമായതുകൊണ്ട്. സംഭവം ഇത് അടുക്കളയല്ല, ഇത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു അടുക്കളയായിട്ട് കെട്ടുന്നതല്ല. ഈ പാത്രങ്ങളെല്ലാം കണ്ട, ഈ പാത്രങ്ങൾ, സാധനങ്ങൾ, ഇങ്ങനെയുള്ള ബോക്സുകൾ, ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് അത്. അപ്പോൾ അങ്ങനെ ദാ രണ്ട് പൈപ്പ് ഉണ്ടായിരുന്നിട്ട് ഇവിടെ, അതെ ഇവിടെ ഉണ്ടായിരുന്നു രണ്ട് പൈപ്പ്. അത് ഒന്ന് നമ്മുടെ PHD വെള്ളം വരുന്ന പൈപ്പും പിന്നെ ഒന്ന് നമ്മുടെ മുകളിൽ നിന്നുള്ള പൈപ്പും. ഏത്? ആ, ഈ പൈപ്പല്ലേ സ്ഥിരം നമ്മുടെ മറ്റേ കുക്കിങ്ങിലൊക്കെ ഉള്ള പൈപ്പ്. ഈ പൈപ്പ് ഒന്ന് മാറ്റിക്കൂടെ എന്ന് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും അല്ലേ. അപ്പോൾ എന്തായാലും പൈപ്പ് മാറ്റിയിട്ടുണ്ട്. ദേ ഇതിലിങ്ങനെ ലൈൻ വലിച്ച് ഹരിയേട്ടൻ ദേ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ദേ ഈ ചുമരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെയാണ് രണ്ട് പൈപ്പ് കൊടുത്തത് കേട്ടോ. പിന്നെ ഇത് എന്താണെന്നുള്ളത് ആർക്കെങ്കിലും മനസ്സിലായോ? മതിലിന് മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണം, ഇത് എന്തിനാ ഒട്ടിച്ചതെന്ന്. ഇവിടെ ഒരു റബ്ബറിന്റെ ഷീറ്റാണ്.
മനസ്സിലാവുന്നവര് കമന്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
<laughs> ഓക്കെ ബൈ. എന്താ ബൈ?
ये उठाना पड़ेगा, पकड़ना पड़ेगा।
പിടിക്കണം, പകടന പടേഗ. ആ, പകടേഗ. ആ, ये ആദ്മി ഭി ആയേഗ. ആ. അപ്പോൾ ഇവിടെ ഇവർക്കത് ഒരു സ്ലാബ് മാറ്റാനുണ്ട്. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ലാബ് നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു രഹസ്യമുണ്ട് ഇവിടെ. ഈ വീട്ടിൽ ഇവിടെ ഒരു കിണറുണ്ട്. നമ്മൾ ഈ സ്ലാബ് ഇട്ട് മൂടിയിട്ടാണ് ഉണ്ടായത്. നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് വരെ ഉണ്ടായിരുന്നു ഈ കിണർ. പക്ഷെ പിന്നീട് ഇതിനകത്ത് കാര്യമില്ല, ഉപ്പുവെള്ളം ഉണ്ടായിരുന്നത്. പിന്നെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും, ഇവിടെ വയലല്ലേ, അതുകൊണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അതിന്റെ മേലെ സ്ലാബ് ഇട്ട് വണ്ടി പോകാൻ അങ്ങനെ ആക്കി. അപ്പൊ എല്ലാവരും ഉണ്ട് ഇവിടെ, ഒത്തു പിടിക്കാൻ വേണ്ടിയിട്ടാണ്, സ്ലാബ് ഒത്തു പിടിക്കണം വേമ്പാ. അപ്പോൾ ഈ വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇനി വേസ്റ്റ് ഒക്കെ നമ്മൾ പൊട്ടിക്കുന്ന ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായല്ലോ നിലം. അപ്പൊ ഈ കോൺക്രീറ്റ് ചെയ്ത വേസ്റ്റ് എല്ലാം ഈ കിണറിനകത്ത് ഇട്ടിട്ട് പിന്നെ ബാക്കി മണ്ണും അടിച്ച് ഈ കിണർ നമ്മൾ മൂടാൻ വേണ്ടി പോയാണ്. അപ്പൊ അതാണ് പരിപാടി. അപ്പൊ ഇവിടെ ഇന്റർലോക്ക് ചെയ്യാനാ പോകുന്നത് കേട്ടോ. ഇന്റർലോക്കിന്റെ പണിക്കാരാണ് ഇവര്. നിലം ഒരുക്കണമല്ലോ ഇന്റർലോക്കിന് ചെയ്യണേന്. അപ്പൊ
എത്ര പൈസ ചെലവായല്ലേ വീടിന് വേണ്ടി.
ആ, സത്യം പറഞ്ഞ ഈ കിണർ നമുക്കൊരു നഷ്ടമായിരുന്നു കേട്ടോ. നമ്മളിവിടെ വലിയ ഈ കിണറിന്റെ മേലെ ഭയങ്കര വലിയ ലിൻഡലെല്ലാം ഈ ബീമില്ലേ, ബീം വാർത്തിട്ടാണ് വീട് മേലെ വന്നത്. അടി കുറച്ച് ഭാഗം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ബീമിന്റെ ഒക്കെ പൈസ ഒക്കെ നഷ്ടമായി. നല്ല വെള്ളം കിട്ടിയില്ല നമുക്ക്, വെറുതെ ആയി. ഇപ്പൊ കിണർ കുഴിച്ചതിന്റെ പൈസ എല്ലാം നഷ്ടമായിരുന്നു. പോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ എന്തായാലും ആ കിണർ മൂടാൻ വേണ്ടി പോയാണ്. കാരണം ഇന്റർലോക്ക് ഇട്ട് പോകുമ്പോൾ അത് മൂടിയാൻ കളയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഈ വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് അടക്കും നമ്മ. ഈ കോൺക്രീറ്റ് പൊട്ടിച്ചതെല്ലാം ഇട്ട് അടച്ചിട്ട് ഇതാക്കും. അങ്ങനെ അതെ, ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി കേട്ടാ. കണ്ടോ, നല്ല നിരപ്പായി. ഇനിയിപ്പോൾ നാളെ ഇവർ വന്നിട്ട് ജില്ലിയിട്ടിട്ട് ഇന്റർലോക്കിന്റെ പരിപാടിയാണ് ബാക്കിയുള്ളത്. നമ്മുടെ കിണറൊക്കെ ദേ ഇങ്ങനെ മൂടി ഇവിടെയൊക്കെ നല്ല സെറ്റായി കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗം വരെ അടിപൊളിയായി. ഇനിയിപ്പോൾ വേറെ നമ്മുടെ അവിടെ കുറച്ച് കച്ചറകളുണ്ട്. അതൊക്കെ ഇവിടെ ആ ഭാഗം നീറ്റായിട്ട് വേണം ആ സൈഡിലോട്ടൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് വിറകെല്ലാം വന്നത് കത്തിക്കുന്നത്, അതെല്ലാം സൈഡിലോട്ട് മാറ്റേണ്ടതാണ്. അമ്മയെല്ലാം നല്ല പണിയിലാണ്. ഇനിയിപ്പോൾ വിറക് മാറ്റലാണ് അടുത്ത പണി. ഞങ്ങൾ മാറ്റാൻ വേണ്ടി പോയേണ്ട ഇത് കഴിഞ്ഞ പാടെ. ബാക്കി ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി ഈ ടാങ്കിനകത്ത് വെള്ളമുണ്ട്. ഈ ടാങ്ക് വെള്ളം കാലിയാക്കിയിട്ട് വേണം അവിടെയും കൂടി നിരത്താൻ വേണ്ടിയിട്ട്.
ഇത് ഇവിടെ ഒന്നും വൃത്തിയായിട്ടില്ല കേട്ടാ. ഇവിടെ എല്ലാം ഇനി ഇതാ വൃത്തിയാക്കണത്രേ.
നമ്മൾ ആ വിറക് കണ്ട പറഞ്ഞ നേരത്തെ.
ഇതാ ഈ വിറക്
അവിടെ നിന്ന് എടുത്തിട്ട് സൈഡിലേക്ക് മാറ്റാനാണ്.
ഒരു സൈഡിലോട്ട്
പിന്നെ മതിലിന് പെയിന്റ് അടിക്കാനുണ്ട്. ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ അവിടെ പറയും പോലെ വെച്ചാ പെയിന്റ് അടിക്കാൻ കഴിയുമോ നിന്നിട്ട്?
റോളർ ഉള്ളിലോട്ട് വെച്ചിട്ട് പെയിന്റ് അടിക്കാലോ. അവിടെ നിന്നിട്ട് ആ ഗ്യാപ്പ് ഉണ്ട്.
ബുദ്ധിമാൻ. ഇതെന്തിനാ തീട്ടെ?
ഉറുമ്പ്, ഉറുമ്പ്.
ആ കല്ലുമ്മലാ.
നിറച്ചുറുമ്പാ.
ചാമ്പക്ക വേണ ഇന്നാ.
നോക്കണം, നമ്മൾ കൈ കൊള്ളൂല.
എന്നാ.
ഞാൻ നിന്നോളാം.
എന്നാ.
ചാമ്പക്ക ഭയങ്കര ഇഷ്ടം. അങ്ങനെ ദേ നമ്മുടെ വിറകെല്ലാം നമ്മളിവിടെ ചായച്ച് വെച്ച്, ഈ രണ്ട് തൈയുടെ ഇടയിൽ പിറക്കി ചായച്ച് കട്ടാക്കിയിട്ട് നിരത്തി സെറ്റാക്കി വെച്ച്. ഇനി ദേ ഈ തുണി ഇട്ടിട്ട് അങ്ങോട്ട് പുതപ്പിട്ട് അങ്ങോട്ട് പുതപ്പിക്കണം, അല്ലേ?
ഇപ്പൊ അവിടെ വൃത്തിയായി കണ്ട. ഇനി അവിടെ ആ ഷീറ്റൊക്കെ പറക്കി കഴിയുമ്പോൾ സെറ്റാവും.
ഇതെല്ലാം പെറുക്കി
നമ്മള് വീടെല്ലാം വൃത്തിക്കല്ലാന്ന് ഇടുന്നത് അല്ലേ? പക്ഷെ ആരൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ പറയണ്ടായിരുന്നല്ലേ, എന്തോ തെരുവോരം പോലെയെന്ന്.
തെരുവോരം പോലെ.
മേലെ എന്തോ സംഭവം നമ്മളിവിടെ വൃത്തിയാക്കുന്നുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേലെ വെച്ചിട്ടുണ്ടായി. അത് കണ്ടിട്ടാ പറഞ്ഞ്.
പിന്നെ കട്ടിൽമേല് നിങ്ങളെല്ലാം തുണി മടക്കാനിടാൻ, അലക്കിയ തുണി മടക്കാൻ കട്ടിൽമേൽ കൊണ്ടിട്ടിട്ട് സമയം പോലെയല്ലേ മടക്കി വെക്കല്. നമ്മളങ്ങനെയാണ് ചെയ്യാറ്.
അന്ന് സൈക്കിളിന്റെ വീഡിയോ കണ്ടപ്പോ തുണി കണ്ടിട്ട് ആരൊക്കെയോ പറയണ്ടായി വൃത്തിയില്ലാത്ത വീട് എന്ന്.
ആ സൈക്കിളിന്റെ വീട്, വീടിന്റെ ഇത് നമ്മൾ മാത്രം വൃത്തിയായാ പോരാ, വീടും വൃത്തിയാക്കണം എന്നെല്ലാം പറഞ്ഞിട്ട്.
വീടും വൃത്തിയാക്കണമെന്നല്ലോ. ആ
ഞങ്ങളെ വീട് ഞങ്ങൾ വൃത്തിയാക്കി തന്നെയാണ് സൂക്ഷിക്കാറ്. പിന്നെ കുട്ടികളെല്ലാം ഉള്ള വീടാവുമ്പം നമ്മളെ ഇപ്പൊ തന്നെ ഞാൻ തുടച്ചിട്ടിട്ട് അടുക്കളയെ തുടച്ച് വരുമ്പോഴേക്ക് ഇന്ദ്രൂട്ടൻ ചളിയും കാലും ചവിട്ടി കേറി വെള്ളം കുടിക്കാൻ വേണ്ടി അകത്തേക്ക്.
അപ്പൊ ഇനി എന്തായാലും ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് കാണാം അല്ലേ?
ലാസ്റ്റ് ഫൈനലായിട്ട് കാണാല്ലേ.
അതെ.
ഇനി പ്ലാസ്റ്റിക് എല്ലാം മടക്കി എടുത്ത് വെക്കണം. കാരണം ഇതെല്ലാം നമുക്ക് ആവശ്യങ്ങളുള്ള സംഭവങ്ങളാണ്, കളയാൻ പറ്റൂല.
അതെ. അപ്പൊ എന്തായാലും ചെറിയൊരു മിനി വ്ളോഗായിരുന്നു അല്ലേ?
അതെ,
പരിസര ശുചീകരണം.
ശുചീകരണം.
ഇന്നെന്താ മറ്റിതാണോ ഒരു നമുക്ക് സ്കൂളുകളിൽ ഉണ്ടാവാറില്ലേ ഒരു പരിസര സേവനവാരമാണ് ഇന്ന്. സേവനവാരം ഇന്നത്തെ തൽക്കാലം കഴിഞ്ഞിട്ടില്ല, ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
തൽക്കാലം.
അപ്പോൾ ഇനി എന്തായാലും അടുത്ത വ്ളോഗിൽ ഇതൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്കെല്ലാം ഇട്ടിട്ട് മൊത്തത്തിൽ കാണിച്ചു തരാം അല്ലേ? ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ടാറ്റ പറഞ്ഞ എല്ലാരും ടാറ്റ.